ബേസിൽ ജോസഫ്, കാർത്തിക് വിഷ്ണു, പിന്നെ ഇവിടെ മൃണാളിനി സൂസൻ ജോർജ്, ഈ പ്രവീൺ എന്ന ക്യാരക്ടർ ചെയ്യുന്ന ആളുടെ പേരായിട്ട് അഭിനയിക്കുന്നത്. ഈ ഒരു സിനിമ ഒരു ബാഡ്മിൻ്റൺ പശ്ചാത്തലത്തിലാണ് എന്ന് കരുതി ഒരു മുഴുവൻ ഒരു സ്പോർട്സ് ഡ്രാമ എന്നുള്ള രീതിയിലല്ല അത് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഒരു വില്ലേജ് ബാഡ്മിൻ്റൺ എന്നുള്ള രീതിയിലൊക്കെ ആണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫാമിലിയുടെ ഒരു ഇമോഷൻസും റിലേഷൻ, കണക്ഷൻ, അതിൻ്റെയൊക്കെ ഒരു ഇമോഷൻ പറയുന്ന അത്തരത്തിലൊരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു സിനിമയുടെ കഥ പറയുന്നത്. പിന്നെ ഇടുക്കി അടിമാലി ആ ഒരു പ്രദേശത്ത് വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ് നമ്മൾ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ സിനിമയുടെ പശ്ചാത്തലവും ഈ വെള്ളത്തൂവൽ എന്ന് പറയുന്ന നമ്മുടെ ബാഡ്മിൻ്റൺ കോക്ക് തൂവൽ കൊണ്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചാണ് നമ്മൾ വെള്ളത്തൂവൽ എന്ന് പറയുന്ന സ്ഥലം അതിലേക്ക് ചൂസ് ചെയ്തത്. ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു സിനിമയാണ്. ഉച്ച കഴിഞ്ഞ നേരമായതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഇങ്ങനെ, ഞങ്ങളായാലും ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്നു. ഇനി അതൊന്ന് മാറണം. സോ മീഡിയ നിങ്ങൾക്ക് ഞങ്ങളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു സമയത്തിലേക്ക് കടക്കാം.